Hello guys, welcome back to my YouTube channel. നമ്മളൊരു അടിപൊളി പ്ലേസിൽ നമ്മുടെ നാടൻ സ്പൈഡറും അതേപോലെ നമ്മുടെ പോപ്പപ്പൊക്കെ യൂസ് ചെയ്തില്ലേ നമ്മൾ ഇന്നൊരു മീൻ പിടിക്കാൻ പോകാട്ടോ. അത് എന്നാ മീനാണ് കിട്ടിയത് ഗൈസ് നമുക്ക് നോക്കാട്ടോ. എന്നാ മീനാണ് കിട്ടുന്നത്. അതുപോലെ നല്ല സ്പോട്ടിലാട്ടോ നമ്മൾ വന്നേക്കുന്നത്. ഇതൊരു പാലവും അതുപോലെ നല്ല മൂവാറ്റുപുഴ ആറാട്ടോ ഈ കാണുന്നത്. എന്ത് രസമാണ് നോക്കിയേ. അതേപോലെ ഈ ഇല്ലിക്കാടൊക്കെ കണ്ടോ ഗൈസ്, ഇതേ ഇല്ലിക്കാണ്ടൊക്കെ അടി കൂടെയൊക്കെ മീൻ നിൽക്കുന്ന കേട്ടോ. അത് നമ്മൾ നമ്മുടെ സ്പൈഡറൊക്കെ കറക്റ്റ് സെൻറ്ററിലാട്ടോ ഗൈസ് എറിയാൻ പോകുന്നത്.
ഇതാ എത്ര രസമാണെന്ന് നോക്കിയാൽ, നല്ല സമയമായിട്ടോ നമ്മൾ വന്നേക്കുന്നത്. മേഘമൊക്കെ എത്ര രസമാണെന്ന് നോക്കി ഗൈസ്. ഇവിടെ ഒരു ബ്രിഡ്ജൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി ഒരു ബ്രിഡ്ജാണ്. നല്ലൊരു ബ്രിഡ്ജിൽ നമ്മൾ രാത്രി പോയൊക്കെ മീൻ പിടിക്കാൻ പറ്റിയ ഒരു പ്ലേസാണ് ആ ബ്രിഡ്ജ്. അതുപോലെ നമ്മൾ നമ്മുടെ ചൂണ്ടയൊക്കെ സെറ്റ് നല്ല അടിപൊളി പ്ലേസാണ് കണ്ടോ. നല്ല ശാന്തമായിട്ടാണ് നമ്മൾ മൂവാറ്റുപുഴ ആറ് കിടക്കുന്നത്. വെയിലും ഇല്ല, അതേപോലെ കൂടുതൽ ഇതൊന്നുമില്ലാത്ത നല്ല കൂടുതൽ നോയ്സൊന്നുമില്ല കേട്ടോ. നല്ല നേച്ചറും അതുപോലെ അടിപൊളി പ്ലേസാണ് നമ്മൾ ഇരിക്കുന്നത്. നമ്മളങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സാധനങ്ങൾ ആദ്യം സെറ്റ് ചെയ്തു കേട്ടോ ഗൈസ്. സ്പൈഡറും നമ്മുടെ മുന്തിരിച്ചൂണ്ടയൊക്കെ വേഗം റെഡിയാക്കുവാണ് നമ്മൾ ഇടാൻ വേണ്ടിയിട്ട്. കണ്ടോ എത്ര അടിപൊളി പ്ലേസാണ് നോക്കിയത് കണ്ടോ. അങ്ങനെ അതിന് ഗൈസ് നമ്മുടെ സ്പൈഡറാട്ടോ ഈ കാണുന്നത്. നമ്മൾ പോപ്പപ്പും ഉണ്ട്, ഇതിനകത്ത് സ്പൈഡറും ഉണ്ട്. ഇതിൻ്റെ അകത്താണ് നമ്മുടെ ഇനി തീറ്റ വെക്കാൻ പോകുന്നത്. അത് നമ്മുടെ എല്ലാ തീറ്റ എന്ന് വെച്ചാലില്ലേ, നമ്മുടെ ബിസ്ക്കറ്റ്, മൈദ, അതേപോലെ ഒത്തിരി എല്ലാ ടൈപ്പും നമ്മൾ കൂട്ടിച്ചേർത്താട്ടോ. മൈദയും ഇതുണ്ടോ, അതാ നമ്മുടെ ബെയ്റ്റ്. ഇതെല്ലാം ഇത് നമ്മൾ സ്പൈഡറോട്ട് വെക്കും അങ്ങോട്ട് നല്ലതായിട്ട് അങ്ങോട്ട് ചേർത്ത് ചേർത്ത് അങ്ങോട്ട് വെക്കും കേട്ടോ. ഒരു നല്ല ഉരുള പോലെയാക്കി എടുക്കുക അങ്ങോട്ട്. നോക്കിക്കോ ഗൈസ്. അതേപോലെ ദേ കണ്ടോ നമ്മുടെ ഈ ബെയ്റ്റിനെ നോക്കിയാലില്ലേ ഒരു ഉണ്ടമ്പരിനെ പോലെ അങ്ങോട്ട് ആക്കി എടുക്കുക കേട്ടോ മീൻ വന്ന് പിടിക്കാനായിട്ട്. കണ്ടോ കറക്റ്റ് റോൾ ചെയ്ത് റോൾ ചെയ്ത് നല്ലതായിട്ട് അങ്ങോട്ട് നല്ല. അതുപോലെ അത്ര ഹാർഡ്നെസ്സും വേണം കേട്ടോ നമ്മുടെ ബെയ്റ്റിന്. വെള്ളത്തിൽ പോകുമ്പോൾ നമ്മളിങ്ങനെ മെൽറ്റായി ഇപ്പോൾ കുതിർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടില്ലേ നല്ല ഹാർഡായിട്ട് അത്യാവശ്യമൊക്കെ നമ്മൾ ബിസ്ക്കറ്റും എല്ലാം ചേർത്തിട്ടുണ്ട്. നമ്മളങ്ങനെ ഓരോരോ അതേ പതിനാറ് ഹുക്കാണ് വരുന്നത്. ആ പതിനാറ് ഹുക്ക് നമ്മൾ നമ്മുടെ ബെയ്റ്റിലോട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. നേരെ ഇങ്ങനെ കണ്ടോ കൊളുത്തി കൊളുത്തി അങ്ങോട്ട് വെക്കുക അകത്തോട്ട്. നമ്മുടെ ഷാഡിലൊക്കെ നമ്മൾ അകത്തോട്ട് കൊളുത്തി അങ്ങോട്ട് വെക്കുന്ന പോലെ ഇതിൻ്റെ അകത്തും അങ്ങനെയാണ് നമ്മൾ കൊളുത്തി വെക്കുന്നത്. നമ്മുടെ ചേട്ടായുണ്ട്, മാമനും ഉണ്ട് കേട്ടോ. ദേ നമ്മളങ്ങനെ വെക്കുവാണ് ഗൈസ്. വെച്ച് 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 വിടുവാണ്. അങ്ങനെ റെഡിയായി ആകാറായി. ഇതേ രണ്ട് സൈഡും വെക്കണം അങ്ങനെ പതിനാറ് രണ്ട് സൈഡും വെക്കണം. അങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾ നോക്കി പഠിച്ചോ അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന്.
അത് ഗൈസ്, അങ്ങനെ നമ്മുടെ ഉണ്ടംപൊരി കറക്റ്റായിട്ട് നമ്മൾ റോൾ ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. കണ്ടോ എത്ര അടിപൊളിയാന്ന് നോക്കിക്കേ, കറക്റ്റായിട്ട് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. കാരണം ഇനി നമുക്കതുകൊണ്ട് അങ്ങോട്ട് ഇട്ടാൽ മാത്രം മതിയേ. നമ്മളങ്ങോട്ട് റെഡിയാക്കി കറക്റ്റ് അടിപൊളി. മീൻ പോലും മനസ്സിലായില്ല അതൊരു ബെയ്റ്റാന്ന്. അങ്ങനെയാണ് നമ്മൾ ഹുക്ക് ഒളിപ്പിച്ച് വെച്ചേക്കുകയാണ്. ഇനി അടുത്ത് നമ്മുടെ മുന്തിരിച്ചുകൊണ്ടാണ് നമ്മൾ കോർക്കുന്നത്. അത് സാധാരണ കരിമീനും എല്ലാ മീനും അതിൽ കൊത്തു കേട്ടോ ഗൈസ്. അതിന് പിടിക്കാൻ വേണ്ടിയാണ് നമ്മുടെ മുന്തിരിച്ചുകൊണ്ട് നമ്മൾ കെട്ടുന്നത്. അങ്ങനെ മുന്തിരിച്ചുകൊണ്ട് ചെറുതായിട്ട് നമ്മൾ റോള് മീറ്റ് റോളിനെ പോലെ റോൾ ചെയ്തെടുക്കുക. ഇനി നമുക്ക് കൊണ്ട് കാസ്റ്റ് ചെയ്തിടുകയാണ് നമ്മുടെ പരിപാടി. ഇന്ന് നമ്മുടെ മുന്തിരിച്ചൂണ്ട നിങ്ങൾ കാണാത്തവർ കണ്ടോട്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ മുന്തിരിച്ചൂണ്ട. മുന്തിരിയുടെ കൊല പോലെ കിടക്കുന്നതുകൊണ്ടാട്ടോ മുന്തിരിച്ചൂണ്ട എന്ന് വിളിക്കുന്നത്. നമ്മുടെ ചേട്ടായി കാസ്റ്റ് ചെയ്യും കേട്ടോ. നമ്മുടെ മുന്തിരിച്ചേട്ടാ കാസ്റ്റ് ചെയ്ത് അങ്ങോട്ട് നടുക്കങ്ങോട്ട് വിട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, കറക്റ്റ് അവിടെ വീഴുന്നുണ്ടോ? കറക്റ്റ് നമ്മുടെ ചേട്ടാ വിട്ടിട്ടുണ്ട്. നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വല്ല മീൻ അടിക്കുന്നുണ്ടോയെന്ന്. ഇനി നമ്മൾ കുത്തിച്ചാരി വെച്ചേക്കും കേട്ടോ. മണിയൊക്കെ വെച്ചിട്ട് കുത്തി ഇങ്ങനെ വെച്ചേക്കുക നമ്മൾ. മീനടിച്ചെന്ന് തോന്നുന്നു. അല്ല അല്ല, കാസ്റ്റ് ചെയ്തിട്ടതാന്ന് തോന്നുന്നു മാമൻ. അങ്ങനെ കഴിച്ച് നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. നമ്മുടെ സ്പൈഡറിലാട്ടോ മീൻ അടിച്ചേ. നമ്മൾ വലിക്കുന്നതിൻ്റെ പരിപാടിയിലാണ്. വലിയ മീനാണോന്ന് അറിയത്തില്ല, അത്യാവശ്യം ഒരു മീനാണ്. ഏത് മീനാണെന്ന് മനസ്സിലാകുന്നില്ല. മാമ ഇങ്ങനെ വലിച്ചു പൊക്കിക്കൊണ്ട് വരുവാണ്. ചെറിയ വെയിറ്റേ ഉള്ളൂ കേട്ടോ ഗൈസ്. നമുക്ക് നോക്കാം എന്നാ മീനാണ്, എന്നാ മീനാണ്, എന്നാ മീനാണ്. ഓ, ഇത് മറ്റേ ആ ചെമ്പല്ലിയാ, ചെമ്പല്ലിയാ ഗൈസ്. ചെമ്പല്ലി, ചെമ്പല്ലി, ചെമ്പല്ലി. ആറ്റ് ചെമ്പല്ലിയാ കേട്ടോ. സാധാരണ ചെമ്പല്ലിയല്ല, ആറ്റ് ചെമ്പല്ലിയാണ്. ആറ്റ് ചെമ്പല്ലിയോ. ഇത് കണ്ടോ, ഓ എന്നെ രസം നോക്കി, അടിപൊളി. പൊക്കി എടുക്കാണ്. ആ അതെ കണ്ടോ, അടിപൊളി ആറ്റ് ചെമ്പല്ലി കിട്ടിയേക്കുന്നത്. അടിപൊളി രസമുള്ളൊരു ആറ്റ് ചെമ്പല്ലി. ഇതാട്ടോ ആറ്റ് ചെമ്പല്ലി, നമ്മുടെ കടൽ ചെമ്പല്ലി അല്ല, ഇതാണ് ആറ്റ് ചെമ്പല്ലി. അത് നമ്മുടെ ഇതിലാട്ടോ അടിച്ചേക്കുന്നത്, നമ്മുടെ മുന്തിരിച്ചുകൊണ്ടേല്. ഇനി നമ്മുടെ അടുത്ത ഇതിലേക്ക് ഇട്ടേക്കുവാണ്. നമ്മുടെ മണിയൊക്കെ കുത്തിച്ചാരി നമ്മൾ വെച്ചേക്കുവാണ്. ഇതിൽ മീൻ അടിച്ചിട്ടുണ്ടോ? അല്ലല്ല, കുത്തി ഇത് വെക്കുവാണ്, അടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ്. മാമൻ ഏതിലാണ് ഈ മീൻ അടിക്കാൻ പോകുന്നത് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ബെല്ലടിക്കുമ്പോൾ കേട്ടോ ഗൈസ് നമ്മുടെ മീൻ ഉണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റുന്നത്. അത് നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ തന്നെ ബെല്ല് കറക്റ്റായിട്ട് മീൻ ചെറുതായിട്ട് തൊട്ടാൽ തന്നെ അപ്പോൾ ബെല്ലടിക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ മീൻ പിടിച്ച് കറക്റ്റ് ഹുക്കായെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നത്. അവിടെ നമ്മൾ കുത്തിച്ചാരി വെച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക കേട്ടോ ഗൈസ് ചെയ്യുന്നേ.
അപ്പോൾ എങ്ങനെയാണ് കറക്റ്റ് നടുക്കോട്ട് കാസ്റ്റ് ചെയ്യുന്നത് നോക്കിക്കോട്ടെ. നമ്മുടെ മാമൻ കണ്ടോ, കറക്റ്റ് കാസ്റ്റിങ് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ കാസ്റ്റ് ചെയ്ത് നടുക്കെത്തിക്കുന്നത്. അവിടെ ആ അത്ര നടുക്കുണ്ടെങ്കിൽ ആ മീനൊക്കെ എറിഞ്ഞാൽ മറ്റേ മീനൊക്കെ നമുക്ക് കിട്ടുള്ളൂ. റൂഹ്, കട്ട്ല, അതേപോലെ വെറൈറ്റി ടൈപ്പ് ഗോൾഡ് ഫിഷൊക്കെ അവിടെയാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് കറക്റ്റായിട്ട് അത്രയും നീളത്തിലും ലോങ് ഞങ്ങൾക്ക് എറിയേണ്ടി വരും കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ, എന്നാ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. മാമൻ വലിക്കുന്ന മീനാണോ നോക്കട്ടെ. ഇത് അങ്ങനെ അടിച്ചിട്ടുണ്ട്. നമുക്ക് ഏത് മീനാണെന്ന് അറിയത്തില്ല ഗൈസ്, നോക്കാട്ടോ. അടുത്ത് വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ഇത് മീനുണ്ട് കേട്ടോ, ചെറിയ മീനാണെന്ന് തോന്നുന്നു. എന്നാ മീനാണെന്ന് നമുക്ക് നോക്കാം. അടുത്ത് പറ്റേ, വേഗം വേഗം പറ്റേ. രണ്ടാമത് എന്നാന്ന് അറിയത്തില്ല കേട്ടോ ഗൈസ്, നമുക്ക് നോക്കാട്ടോ. ആ ഇതും ആ ഇതും ആറ്റുചെമ്പല്ലി കേട്ടോ ഗൈസ്. ഇത് ചെറിയ അത് ആ സൈസ് തന്നെ ആറ്റുചെമ്പല്ലിയാ. കറക്റ്റ് ആറ്റുചെമ്പല്ലി തന്നെയാ കേട്ടോ. മുമ്പേ കിട്ടിയ ആ സൈസിലൊരു ആറ്റുചെമ്പല്ലി തന്നെ. മാമൻ്റെ രണ്ടാമത്തെ ആറ്റുചെമ്പല്ലിയാ. ആ അടിപൊളി. ഇതും നമ്മുടെ ഇതേ തന്നെയാ കേട്ടോ, മുന്തിരിച്ചൂണ്ടയിലാട്ടോ കിട്ടിയത് നമുക്ക്. രണ്ട് ആട്ടുചെമ്പല്ലികളും മുന്തിരിച്ചൂണ്ടയിലായിരുന്നു കിട്ടിയേക്കുന്നത്. അടിപൊളി കറക്റ്റ് ഹുക്കാട്ടോ. അതെ, ആറ്റുചെമ്പല്ലിയുടെ കറക്റ്റ് വായിൽ കറക്റ്റായിട്ട് ഹുക്കായിട്ടുണ്ട്. എന്നാ രസമാന്ന് നോക്കി, നല്ല അടിപൊളി കളറാണ് ആറ്റുചെമ്പല്ലിയുടെ. ഒരു രക്ഷയില്ലാത്ത കളർ, ബ്രൈറ്റ് കളർ, ബ്രൈറ്റ് ഐസിൻ്റെ കളർ റെഡും അതുപോലെ ഫിൻസൊക്കെ നല്ല റെഡ് കളറും പിന്നെ ബോഡിക്ക് ഇച്ചിരി യെല്ലോ കളറുണ്ട് കേട്ടോ ഗൈസ്. നല്ല രസമുള്ളതാണ്. നമ്മൾ ഹുക്ക് അങ്ങോട്ട് റിമൂവ് ചെയ്യാം നമുക്ക്. ഇത് കേട്ടോ കറക്റ്റ് ഹുക്കാ. ഇത് നമ്മളങ്ങോട്ട് ഊരി വിടുകയാണ് ഹുക്കൊക്കെ. ഇത് നമ്മുടെ ചേട്ടായുടെ കാസ്റ്റിംഗ് കേട്ടോ. മാലച്ചൂണ്ടയാണോ അല്ല മറ്റേ ഇതിൻ്റെ ചൂണ്ടയാണെന്ന് തോന്നുന്നു. മുന്തിരിച്ചോ അല്ല അപ്പോൾ ഇതാട്ടോ ഗൈസ്, പോപ്പപ്പല്ലല്ലോ സ്പൈഡർ ആട്ടോ കാസ്റ്റ് ചെയ്യുന്നത്. സ്പൈഡർ അങ്ങോട്ട് എറിഞ്ഞു വിടുവാണ് നമ്മുടെ ബിച്ചേട്ടയാണ്. നോക്കട്ടെ. ഓ എറിഞ്ഞു വിട്ടിട്ടുണ്ട്, കറക്റ്റ് വേണ്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. നടുക്ക് വേണ്ടിട്ടുണ്ട്, കാണാൻ പറ്റില്ല നമുക്കങ്ങനെ. ആ എന്തോ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ മാമൻ, എന്തോ മീൻ അടിച്ചിട്ടുണ്ട്. എന്നാന്ന് മനസ്സിലാകുന്നില്ല. നോക്കാം നമുക്ക്. വലിച്ചു വിടുന്നുണ്ട്, മീനാണെന്ന് തോന്നുന്നു കേട്ടോ. വേഗം വലിക്കുക. പോരട്ടെ മാമ പോരട്ടെ. വലിയ മീനാണെന്ന് തോന്നുന്നു കേട്ടോ, വലിയതാണെന്ന് പറയാൻ പറ്റില്ല. നല്ല ഇങ്ങോട്ട് പൊങ്ങി പോരുക. നമുക്ക് നോക്കാം എന്നാ മീനാന്ന്. നമുക്ക് അടിച്ച മീൻ എന്ന് വെച്ചാലില്ലേ, എനിക്ക് ഇപ്പം തന്നെ തോന്നുന്ന പുല്ലനാണ് ഗൈസ്. നല്ലതായിട്ട് വലിച്ച് ഉടക്കൊക്കെ കൊണ്ട് ചെറുതായിട്ട് പുല്ലനാണ് നമുക്ക് അടിച്ചേക്കുന്നത്. മാമൻ അങ്ങോട്ട് വലിച്ച് വലിച്ച് അത്യാവശ്യം ഉടക്കിയെന്ന് തോന്നുന്നു. നോക്കട്ടെ എന്നാ. നല്ല ഉടക്കമുണ്ട്, പക്ഷെ മീനെ കൊണ്ട് കയറി പോരുമോ എന്ന് പേടിയാണ്. ഉടക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം നോക്കട്ടെ. പുല്ലനാന്ന് തോന്നുന്നു. ഈ സമയത്ത് കൂടുതൽ പുല്ലാണ് നമുക്ക് കിട്ടാറുള്ളത്. സൈസ് വലിയ ഒരു കിലോ രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ വരുന്ന വലിയ പുല്ലനുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് നോക്കാം എന്നാ കിട്ടുന്നത്, പുല്ലനാണോ എന്ന്.
ഇതൊരു അടിപൊളി പുല്ല് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവനത് നല്ല രസമായിട്ട് എടുത്ത് പിടിച്ചേക്കുന്നത്. നമുക്കത് ചൂണ്ട കിട്ടിയതാട്ടോ. നമുക്ക് ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സൈസ് കണ്ടോ, സൈസ് ഇപ്പോൾ മനസ്സിലാവും. എൻ്റെ കൈയുടെ ഇതിൻ്റെ സൈസ് ഉണ്ട്, അത്രയ്ക്ക് ഈ സൈസ് ജീവനുണ്ട് കേട്ടോ. നല്ല ചെറിയ വായൊക്കെ അവന് വരുന്നത്. നല്ല അടിപൊളി സ്കെയിൽസ്, ഷൈനി സ്കെയിൽസും അതുപോലെ റെഡ് കളർ വരുന്നുണ്ട് കേട്ടോ. നല്ല പവറാണ് ഞാൻ പിടിച്ചേക്കുന്നത്, അല്ലെങ്കിൽ നല്ല പടച്ച് ചാടിപ്പോട്ടോ. നല്ല രസമാണ് കാണാൻ. വി ടൈപ്പ് അവൻ്റെ ഇത് വരുന്നത് ഗൈസ്, കണ്ടോ? വി ടൈപ്പ് ഒരു ഫിൻസ് അവൻ്റെ വരുന്നത്. നല്ല രസമാണ്. കൈപ്പത്തിൽ കണ്ടോ ഫിൻസും ഒരു രക്ഷയില്ലാത്ത. അപ്പോൾ ഗൈസ്.